Hello, I'm Doctor Rohit. മുഖക്കുരുകളുടെ പാട് നമ്മളെ വളരെയധികം അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. അപ്പൊ ഇത് എങ്ങനെ പരിഹരിക്കാം, എന്താണിത്, ഇത് ഈ പാടുകളെ കളയാനുള്ള ഒരു എളുപ്പ വഴി എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ പ്രൊസീജിയർ ആണ് മൈക്രോ നീഡ്ലിംഗ്. മൈക്രോ നീഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ പേരിൽ തന്നെ ഉണ്ട്, മൈക്രോ പറഞ്ഞാൽ ചെറുത്. അപ്പൊ ചെറിയ നീഡിൽ ഉപയോഗിച്ചിട്ട് നമ്മളൊരു മെഷീൻ വെച്ചിട്ട്, ഡെർമാപെൻ എന്ന് പറയുന്ന ഒരു മെഷീൻ വെച്ചിട്ട് ചെറിയ നീഡിൽസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ മുഖക്കുരുകൾ വന്ന പാടിന്റെ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, കുറെ വൂൺസ് ഉണ്ടാക്കുകയാണ്, മൈക്രോ വൂൺസ് ഉണ്ടാക്കുകയാണ്. ഈ വൂണ്ടിന്റെ ഒപ്പം നമ്മൾ PRP add ചെയ്യും. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ ഈ വൂണ്ട് ഹീലാവുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ആക്നെ സ്കാറിന്റെ പാടുകളും ഈ ആക്നെ സ്കാർ മൂലമുണ്ടായ കുഴികളും എന്ത് ചെയ്യാണ്, പൂർണ്ണമായി പഴയ രീതിയിലേക്ക്, നമ്മൾ ജനിക്കുമ്പോൾ എങ്ങനെയാണോ നമ്മുടെ ഫേസ് അതുപോലുള്ള രീതിയിലേക്ക് തിരിച്ചു വരാൻ എത്തിക്കാൻ സാധിക്കും. ഈ പ്രൊസീജിയറാണ് മൈക്രോ നീഡ്ലിംഗ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ടിപ്സിന് ആൻഡ് ട്രിക്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മുഖത്തെ പാടുകൾ മാറ്റാനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടിപ്സിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക, ഈ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അപ്ഡേറ്റ്സ് കിട്ടും. Okay, thank you.